Anu ഇമ്മാനുവേലിനെ Dulquar ചിത്രത്തിൽ നിന്ന് പുറത്താക്കി. ജയറാമിന്റെ മകളായി സിനിമയിലെത്തിയതാണ് സ്വപ്നസഞ്ചാരിയിലൂടെ. പിന്നെ നമ്മുടെ ആക്ഷൻ ഹീറോ ബിജുവിലൂടെ നായികയുമായി അരങ്ങത്തെത്തിയ അനു ഇമ്മാനുവലിനെ ഇതാ ദുൽഖറിന്റെ നായികാസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. amal neerad ഇന്റെ പുതിയ ചിത്രത്തിലേക്ക് ദുൽഖറിന്റെ നായികയായി കണ്ടത് അനുവിനെയായിരുന്നു. എന്നാൽ അനു ഇമ്മാനുവലിന് അഭിനയിക്കാൻ അറിയില്ല എന്ന കാരണം പറഞ്ഞാണ് പുറത്താക്കിയിരിക്കുന്നത്. amal neerad ഇന്റെ പടത്തിന്റെ പേരൊഴികെ ദുൽഖറും അനു ഇമ്മാനുവലും ഒന്നിച്ചുള്ള ഫോട്ടോകൾ വരെ പുറത്തു വന്നിരിക്കുന്നു. പെട്ടെന്നൊരു ദിവസം അനുവിനെ മാറ്റി പുതിയ നായികയായി കാർത്തിക മുരളീധരനാണ് അഭിനയിക്കുന്നത് എന്നായി വാർത്ത. ഇത് വാർത്തയല്ല, ഇതാണ് സത്യം. എന്നാൽ അനു പറയുന്നത് തിരക്ക് കാരണം എനിക്ക് ദുൽഖറിന്റെ സെറ്റിലെത്താൻ കഴിയില്ലെന്ന് പറഞ്ഞെന്നാണ്, അല്ലാതെ അഭിനയിക്കാൻ അറിയാഞ്ഞിട്ടല്ല. മുമ്പും ദുൽഖറിനൊപ്പമുള്ള ചിത്രത്തിൽ നിന്ന് അനു പിന്മാറിയിരുന്നു. ചാർലി എന്ന ചിത്രത്തിലേക്ക് ആദ്യം പരിഗണിച്ചത് അനുവിനെയായിരുന്നെങ്കിലും ആ ചിത്രവുമായിട്ട് സഹകരിക്കാനും അനുവിന് കഴിഞ്ഞില്ല. അനു ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്, ഞാനിപ്പോൾ ഓക്സിജൻ എന്ന തെലുങ്ക് ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്സിജനിൽ എന്റെ ജോഡിയാകുന്നത് ഗോപി ചന്ദാണ്. ഏതായാലും ഈ ചിത്രത്തിലാണ് എന്റെ പൂർണ്ണ ശ്രദ്ധ. ഒരു നായികയ്ക്ക് പറ്റില്ലെന്ന് വെച്ച് അല്ലെങ്കിൽ അഭിനയിക്കാൻ അറിയില്ലെന്ന് വെച്ച് നമ്മുടെ സിനിമയ്ക്ക് ഒരിക്കലും ഒരു ചുക്കും സംഭവിക്കില്ല. കാരണം അഭിനയത്തിന്റെ പാഠശാലകളിൽ നാം ഒരുക്കി വെച്ചിരിക്കുന്നത് അത്രയേറെ താരങ്ങളെയാണ്. നിങ്ങൾ വിളിക്കൂ, പറന്നെത്തും നല്ല മിടുക്കന്മാരും മിടുക്കികളും. അവർ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.